അങ്ങനെ കയ്യിലൊന്നുമില്ലെങ്കിലും ഉടൻ തന്നെ അടിച്ചിരിക്കും ഒരു സുവർണ ജൂബിലി ബമ്പർ. ഇതൊരുമാതിരി സംസ്ഥാന ലോട്ടറിയുടെ പരസ്യം പോലെ ആയിപ്പോയി. നാളെ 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 നീളെ നീളെ നീളെ. ബാബുക്കുട്ടൻ ജനിച്ചപ്പോൾ മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് S N C Lavalin, S N C Lavalin എന്ന്. ബാബുക്കുട്ടൻ ഇപ്പോൾ കല്യാണപ്രായമായി. ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുക, ബാബുക്കുട്ട ഒരു കല്യാണം കഴിക്കാത്തത് എന്താന്ന്. അതുപോലെ തന്നെ നാട്ടുകാർ ഇപ്പോൾ വീണ്ടും ചോദിക്കുക, ഈ ലാവ്ലിൻ കേസ് എന്താ സുപ്രീം കോടതി എടുക്കാത്തതെന്ന്. ഇനി അതിൻ്റെ ഫയലിൻ്റെ മേലെ വേറെന്തെങ്കിലും വന്നിരിപ്പുണ്ടോ എന്തോ. കാത്തിരുന്ന് ഉറങ്ങിയതുപോലെ കാറ്റ് വന്ന് കൊണ്ടുപോയതുപോലെ. ഇതാ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രധാന വേഷം കൈകാര്യം ചെയ്ത ലാവ്ലിൻ ഒരു മാറ്റിവെക്കൽ ഇതിഹാസം കേസ് സുപ്രീം കോടതി വീണ്ടും മാറ്റിവെച്ചു. കലണ്ടറിൽ കണ്ട തീയതി മെയ് ഒന്നിന് കേസ് പരിഗണിക്കും, മെയ് രണ്ടിന് പിന്നെയും കേൾക്കും അത്രേ. കേസ് മാറ്റിവെക്കുന്നത് ഇതാ ഇത് മുപ്പത്തി എട്ടാമത്തെ തവണ. ചുമ്മാ അതല്ല ബാബുക്കുട്ടൻ കല്യാണം കഴിക്കാത്തത്. ഇന്നും വന്നു നിന്നു കാണാതെ പോയി. പിണറായി അടക്കം മൂന്ന് പേരെ കുറ്റവിമുക്തരാക്കിയതിനെതിരായ ഹർജി. കഷ്ടം. രോഗം മനസ്സിലായതോടെ കേസ് അടിയന്തരമായി കേൾക്കണമെന്ന് സി ബി ഐയുടെ അഭിഭാഷകൻ കോടതിയിൽ കിണഞ്ഞു വാദിച്ചു. തുടർച്ചയായി രണ്ട് ദിവസം വാദം കേൾക്കണമെന്ന് കോടതി ടീം എല്ലാം തീർന്നു. ഇനി മെയിൽ കാണാം. കഴിഞ്ഞ മുപ്പത്തിയേഴ് തവണ എന്തിനാണ് ഈ കേസ് മാറ്റിവെച്ചത്? ആ ആർക്കറിയാം. ഈ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ നവീകരിച്ചത് പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികൾ. കരാറുണ്ടാക്കിയത് കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി. കേരളത്തിലെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഇപ്പോൾ അറിയാം എസ് എൻ സി ലാവ്ലിൻ എന്ന്. അതിൽ ക്രമക്കേട് ഇതുവഴി എൺപത്തിയാറേ കാൽ കോടിയുടെ നഷ്ടം സംഭവിച്ചു. ഇതാണ് കേസ്. ഈ കേസാണ് ഇതാ സുവർണ ജൂബിലി അടിക്കാനിരിക്കുന്നത്. അൻപത് തവണ വിളിച്ചാലും ഇനി സുപ്രീം കോടതി മാറ്റിവെക്കും. എന്താണോ എന്തോ. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ നടപടിക്കെതിരെ സി ബി ഐയുടെ അപ്പീലുണ്ട്. ഹൈക്കോടതി വിചാരണ നേരിടണമെന്ന് പറഞ്ഞ മൂന്ന് പ്രതികളുടെ ഹർജിയുണ്ട്. പിന്നെ വി എം സുധീരൻ നൽകിയ മറ്റൊരു ഹർജിയുമുണ്ട്. ഇതൊക്കെയാണ് സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്നത് എന്ന് തോന്നുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസ് ആദ്യം സുപ്രീം കോടതിയിലെത്തിയത്. ആറ് വർഷത്തിനിടെ നാല് ബെഞ്ചുകളിലാണ് ഇത് ലിസ്റ്റ് ചെയ്തത്. അവിടെ നിന്നൊക്കെ മാറ്റിവെച്ചു. ഇനി ബെഞ്ച് മാറ്റണമെങ്കിൽ പുതിയൊരു ബെഞ്ച് കൂടി തുടങ്ങേണ്ടി വരും ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കുമൊക്കെ. കഴിഞ്ഞ സെപ്റ്റംബറിലും ഈ കേസ് പരിഗണനയ്ക്ക് വന്നു. അന്ന് സി ബി ഐക്ക് വേണ്ടി ഹാജരാകുന്ന additional solicitor general S V Raju മറ്റൊരു കേസിന്റെ തിരക്കിലായിരുന്നു അത്രേ. അപ്പോൾ പിന്നെ കേസ് മാറ്റണമല്ലോ, മാറ്റി. ഇത്തവണ പറഞ്ഞു ഞാനുണ്ട് ഇവിടെ വാദം കേൾക്കണമെന്ന്. പക്ഷേ കോടതി ഇത് മാറ്റി. ഇനിയും വരട്ടെ, ഇനിയും മാറ്റിക്കും. ഇവിടെ ആരാ ചോദിക്കാൻ? ഇത് കേരളണ്ടാ സഖാവിടാ. അതുകൊണ്ട് തന്നെ ആർക്കും ആരെയും ഇവിടെ പേടിയില്ല. പക്ഷെ ചോദിക്കേണ്ടവരങ്ങ് ഡൽഹിയിലുണ്ട്. പഴയ സി ബി ഐ അല്ല, രണ്ടായിരത്തി പതിനേഴിലെ സി ബി ഐ അല്ല ഇപ്പോഴത്തെ സി ബി ഐ. അത് ഓർക്കണം സഖാക്കളും കൂട്ടരും. അല്ലെങ്കിലേ പണി മേടിച്ച് പിടിക്കും. എന്തായാലും ഒന്ന് ഡൽഹി വരെ പോയിച്ചു വരാം. കാരണം എട്ടാം തീയതി അവിടെ സമരമല്ലേ, നടക്കട്ടെ.